Hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മ മാങ്ങപ്പഴമൊക്കെ ഐസൂട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയ പാടെ രണ്ട് മൂന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി എടുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി അങ്ങോട്ട് നാക്ക് വഴങ്ങുന്നില്ലെന്നേ അത് പറഞ്ഞു. അപ്പോൾ മാങ്ങാക്കറി എൻ്റെ ഭാഷയിൽ. അപ്പോൾ നേരെ ചട്ടി എടുത്ത് വെച്ച് എൻ്റേതായിട്ടുള്ള രീതിയിലാട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിലല്ലേ ചട്ടി എടുത്തോട്ട് വെച്ചു. ചൂടാകാൻ വെച്ച ശേഷം നമ്മൾ മാങ്ങായും പച്ചമുളക് നേരെ കീറിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. തിളച്ച് പറ്റുമ്പോഴത്തേന് അരപ്പിനുള്ള കാന്താരി പിച്ചെടുക്കാൻ പോയി കേട്ടോ. കാന്താരി ഉപയോഗിക്കുന്നവരുണ്ട്, പച്ചമുളകുണ്ട്. കാന്താരി ചുവന്നുള്ളി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സവാള കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. അത് കൂടാതെ തേങ്ങ ഞാൻ തിരുമുന്നില്ല, പകരം തേങ്ങ കൊത്തി അരിഞ്ഞിടുവാണെങ്കിൽ മിക്സിയിൽ ചടേ പടേന്ന് അങ്ങോട്ട് അരഞ്ഞ് കിട്ടിയപ്പോൾ നിങ്ങൾ കണ്ടോ, അതൊക്കെ എന്തെല്ലാമോ ടിപ്സല്ലേ. അപ്പോൾ എനിക്കത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും, നിങ്ങളിപ്പോൾ കണ്ടില്ലേ. എന്നിട്ട് അതും ഒഴിച്ചു. ബാക്കി കുറച്ച് ഇതിനകത്ത് ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ സ്മാർട്ടിൽ നിന്ന് മേടിച്ച തൈര് പിന്നല്ല, അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് രണ്ട് സ്പൂണ് അതും കൂടെ ഇട്ടു കേട്ടോ. എനിക്ക് തൈരും കൂടി ഇട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് എന്നാലല്ലേ മാമ്പഴ പുളിശ്ശേരിന്ന് അങ്ങോട്ട് വരത്തുള്ളൂ. ആ അത് പറഞ്ഞു വരുമ്പോഴത്തേന് സമയം പോയി. അപ്പോഴത്തേന് വേണ്ട കടുകെല്ലാം വറുത്തു ഇച്ചിരി ചോറ് ഐസൂട്ടിന് ചൂട് ചോറും മാമ്പഴ പുളിശ്ശേരിയൊക്കെ എടുത്ത് അവന് കഴിച്ചു കേട്ടോ. കഴിച്ചതിൻ്റെ ഈ ബഹളം കാണിക്കുന്നത് ഓടിച്ചാടി നടക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.